സെപ്റ്റംബർ 7-ന് കന്നേറ്റിക്കായലിൽ നടന്ന ശ്രീനാരായണ ട്രോഫി ജലോത്സവത്തിന്റെ ധനശേഖരണാർത്ഥം സംഘടിപ്പിച്ച നറുക്കെടുപ്പിലെ വിജയിക്ക് സമ്മാനം വിതരണം ചെയ്തു. അരപ്പവൻ സ്വർണ്ണ നാണയം പന്മന ആൽത്തറമൂട്ടിൽ ശാന്തയ്ക്കാണ് ലഭിച്ചത്.
ലോട്ടറി കച്ചവടം നടത്തി ഉപജീവനമാർഗം കണ്ടെത്തുന്ന പന്മന ആൽത്തറമൂട് സ്വദേശി ശാന്തയ്ക്കാണ് കന്നേറ്റിക്കായലിൽ നടന്ന ശ്രീനാരായണ ട്രോഫി ജലോത്സവത്തിന്റെ ധനശേഖരണാർത്ഥം സംഘടിപ്പിച്ച നറുക്കെടുപ്പിലൂടെ സമ്മാനം ലഭിച്ചത്. അരപ്പവൻ സ്വർണ്ണ നാണയമാണ് ശാന്തയ്ക്ക് സമ്മാനമായി ലഭിച്ചത്.
സ്വർണത്തിന്റെ തിളക്കമാണെങ്കിൽ അതൊരു മഹാസംഭവമായിട്ട് നിങ്ങളുടെ എല്ലാം മനസ്സിൽ പ്രതിഷ്ഠിക്കുന്നു. അതിന്റെ നമ്മൾ കൊടുക്കുന്ന ആ രൂപയുടെ വിലയല്ല, അതൊരു വലിയ ഭാഗ്യശാലിയാണ് ഞങ്ങളുടെയൊക്കെ മുന്നിലിരിക്കുന്നത്. ഒരുപാട് കൂപ്പൺ വിറ്റ്, അത് ഒത്തിരി കൂപ്പൺ ബുക്കായിട്ടൊക്കെ എടുത്തവരൊക്കെ ഉണ്ട്. അവർക്ക് ആർക്കും അടിക്കാതെ ശാന്തമ്മയമ്മയ്ക്ക് അത് അടിച്ചപ്പോഴാണ് ശാന്തമ്മ ഒരു വലിയ ഭാഗ്യശാലിയാണ്.
ശ്രീനാരായണ ഗുരു പവലിയനിൽ നടത്തിയ ചടങ്ങിൽ സ്പോൺസറായ വിജു സ്വർണ്ണ നാണയം ശാന്തയ്ക്ക് കൈമാറി. SNDP union president K Suseelan, Praveen Kumar, Kulachuvarambel Shah Jahan, N Ajayakumar, Muraleedharan പഞ്ഞുവിളയിൽ, സരിതാജിത്ത്, job, Rajeevan Puthalath, Shammas Shivan Kollaka, Thayyil തുളസി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.